നമസ്കാരം. കുവൈറ്റിലെ അഹമ്മദി ഗവർണറേറ്റിലെ ലേബർ ക്യാമ്പിൽ നാൽപ്പത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിൽ നിന്ന് കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ നളിനാക്ഷൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. തീ പടരാൻ തുടങ്ങിയതോടെ വാട്ടർ ടാങ്കിലേക്ക് ചാടിയാണ് നളിനാക്ഷൻ രക്ഷപ്പെട്ടത്. അപകടം നടക്കുമ്പോൾ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലായിരുന്നു നളിനാക്ഷൻ ഉണ്ടായിരുന്നത്. താഴെ നിന്ന് തീ പടർന്ന മൂന്നാം നിലയിൽ എത്തിയപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ലായിരുന്നു എന്ന് നളിനാക്ഷൻ പറയുന്നു. തീയിൽ വെന്തെരിയും എന്ന ഘട്ടമെത്തിയപ്പോഴാണ് പെട്ടെന്ന് താഴെയുള്ള വാട്ടർ ടാങ്കിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ചാടാൻ പറ്റുന്ന പാകത്തിലാണ് വാട്ടർ ടാങ്ക് ഉള്ളത് എന്ന് നളിനാക്ഷന് അറിയാമായിരുന്നു. രണ്ടാമതൊന്ന് ആലോചിക്കാതെ മൂന്നാം നിലയിൽ നിന്ന് നളിനാക്ഷൻ വാട്ടർ ടാങ്കിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. വീഴ്ചയിൽ അരയ്ക്ക് താഴെ പരിക്കേറ്റെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് നളിനാക്ഷനും കുടുംബവും. ആശുപത്രിയിൽ എത്തുന്നതുവരെ ബോധമുണ്ടായിരുന്നില്ല എന്നും നളിനാക്ഷൻ പറയുന്നു. ഇതിനിടെ തീപിടുത്തത്തിന്റെ വാർത്ത പുറത്തു വന്നതോടെ നളിനാക്ഷന്റെ കുടുംബം ആശങ്കയിലായിരുന്നു. അമ്മ യശോദയും ഭാര്യ ബിന്ദുവും സഹോദരങ്ങളും ആദിയിലായിരുന്നു വിവരം അറിഞ്ഞത്. എന്നാൽ നളിനാക്ഷന്റെ ശബ്ദം ഫോണിലൂടെ കേട്ടപ്പോൾ കുടുംബത്തിന് ആശ്വാസമായി മാറുകയായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ ഒളവറ സ്വദേശിയാണ് നളിനാക്ഷൻ. പത്ത് വർഷത്തിലേറെയായി കുവൈറ്റിൽ ജോലി ചെയ്ത് വരികയാണ് ഇദ്ദേഹം. വിവിധ സംഘടനകളുമായി ചേർന്ന് സന്നദ്ധ പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. അതേസമയം തീപിടുത്തത്തിൽ പതിനാല് മലയാളികൾ മരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ പതിമൂന്ന് പേര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേളു പൊന്മലേരി, കാസർഗോഡ് ചേർക്കള കുണ്ടടക്ക സ്വദേശിയായ രഞ്ജിത്ത്, കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം, അതുപോലെ തന്നെ പന്തളം സ്വദേശി ആകാശ് എസ് നായർ, കൊല്ലം സ്വദേശി ഷമീർ, വാഴമുട്ടം സ്വദേശി പി വി മുരളീധരൻ, കൊല്ലം സ്വദേശി ലൂക്കാസ്, വാഴവിള സ്വദേശി സാജൻ ജോർജ് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. മരിച്ച നാൽപ്പത്തിയൊൻപത് പേരിൽ ഇരുപത്തിയൊന്ന് പേരും ഇന്ത്യക്കാരാണ്. മലയാളിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന എൻ ബി ടി സി കമ്പനിയുടെ തൊഴിലാളികൾ താമസിക്കുന്ന മംഗഫ് ബ്ലോക്ക് നാലിലാണ് ബുധനാഴ്ച പുലർച്ചെ തീപിടുത്തമുണ്ടായത്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരായിരുന്നു അപകട സമയത്ത് കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ താഴെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന പാചകശാലയിൽ നിന്നാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് നിഗമനം. എല്ലാവരും ഉറക്കത്തിലായിരുന്നപ്പോഴായിരുന്നു അപകടമെന്നതും ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടുകയായിരുന്നു. പതിനാറ് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്നാണ് പറയുന്നത്. അതിനിടെ അപകടത്തിൽ ഇന്ത്യ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയുണ്ടായി. അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.